ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون أيها الناس، أوصيكم وإياي أولا بتقوى الله. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر. സത്യവിശ്വാസികളെ വിശ്വാസിനികളെ രക്ഷിതാക്കൾ സർവശക്തനും സർവലോകനിയന്തവുമായ സുബഹാന ഹാലിയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ച് യഥാർത്ഥ മമ്മിനീകളായി മുത്തക്കീങ്ങളായി ജീവിച്ച് മരിച്ചു പോകാൻ ശ്രദ്ധിക്കണം ശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ആമുഖമായി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അതോ സുബഹാന ഹത്താൽ അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ മാനിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമ്മില്ല അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അടുത്തൊരു ഈദുൽ അലഹ കൂടെ ആഘോഷിക്കാൻ നമ്മുടെ ദീർഘ നമ്മുടെ ആയുസ്സിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അള്ളാ സുബാനഹൂ നമുക്കൊരു അവസരം കൂടി നൽകിയിരിക്കുകയാണ് തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ യഥാർത്ഥ ഇസ്ലാമിലേക്ക് ലാ ഇലാഹ ഇലാഹഇല്ലേക്ക് ജനങ്ങളെ ക്ഷണിച്ചതിന്റെ പേരിൽ സ്വന്തം ഇഷ്ടഭൂമിയായ ജന്മഭൂമിയായ മക്ക വിട്ട് മദീനയിലേക്ക് ഹിജറ പോകേണ്ടി വന്ന മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലഹി വസ്ല്ലം മദീനയിലെത്തിയ സമയത്ത് അവിടുത്തുകാർ പല ആഘോഷങ്ങളിലും മുഴുകിയതായി പ്രവാചകൻ സൊല്ലാഹു അലെഹി വസല്ലം കാണാനിടയായി അവിടുന്ന് പ്രവാചകൻ സൊല്ലാഹു അലെഹി വസ്ല്ലം ചോദിക്കുകയാണ് എന്താഘോഷമാണ് നിങ്ങൾ ആഘോഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ജാഹ്ലിയ കാലഘട്ടത്തിൽ ഞങ്ങൾ ആഘോഷിച്ചു വന്നിരുന്ന ആഘോഷമാണ് ആഘോഷിക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരൊരു മനുഷ്യന്റെ പ്രകൃതിയാൽ അവന്റെ മനസ്സിലുണ്ടായി വരുന്നു എന്നാണ് ആഘോഷിക്കണം ആനന്ദിക്കണം ഉല്ലസിക്കണം എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഹിലിയത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആഘോഷങ്ങൾക്ക് പകരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ സത്താബിന്റെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഖദ് അല്ലാഹു ഖൈറൻ മിൻഹുമാ നിങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ആഘോഷങ്ങളെക്കാൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ രണ്ട് ആഘോഷങ്ങൾ സുബ്ഹാനഹു വ തആല യ ഏതാണെന്ന് അറിയുവോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് യൗമൽ യൗമൽ വ ഫിത്ർ അത് ഈദുൽ അലഹയാണ് ഈദുൽ ഫിത്തർ അലഹമുല്ല എത്രയധികം ആളുകൾ ഈ ലോകത്ത് പ്രയാസത്തിൽ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും ആലോചിച്ചു നോക്കി നിന്ന് നമുക്ക് പ്രയാസങ്ങളില്ല സമാധാനത്തോടുകൂടെ നമസ്കരിക്കാനും ശ്രവിക്കാനുമുള്ള ഒരവസരം റബ്ബ് നൽകി റബ്ബിനോട് എത്ര ശുക്ർ പറഞ്ഞാലും അത് വരില്ല റബ്ബിനെ എത്ര സ്തുതിച്ചാലും അതിവരില്ല നമുക്ക് നമുക്കറിയാം നാം ഇന്ന് സന്തോഷിക്കുമ്പോൾ ലോകത്ത് മുസ്ലിമീങ്ങളായ പലരും ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കൊടും ക്രൂരതക്ക് ഇരയായി കൊണ്ടിരിക്കുകയാണ് ആലോചിച്ചു നോക്കി ലോകം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് ഇസ്ലാം മത സ്വീകരിച്ചതിന്റെ പേരിൽ ശത്രുക്കളിൽ നിന്ന് പ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന ആളുകളുണ്ട് ഫലസ്തീനിടെ ജനത അനുഭവിക്കുന്ന പ്രയാസം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരന്തരം കേൾക്കുന്നവരാണ് നമ്മൾ ലോകം മുഴുവൻ നീതാഘോഷിക്കുമ്പോൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് ലക്ഷം വരുന്ന ഫലസ്തീനികൾ മരണത്തിനും പട്ടിണിക്കുമിടയിൽ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് മൂന്ന് മാസമായി ഇസ്രായേലിന്റെ ഉപരോധത്തിന് കീഴടങ്ങിക്കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പടാപ്പാട് വരുന്ന ആ ഒരു പ്രയാസത്തിൻ്റെ രീതിയിലൂടെ കടന്നു പോകുന്ന ഫലസ്തീനിന്റെ ജനത രണ്ടു വർഷമായി ഹജ്ജിന് പോകാൻ അവസരമില്ല ആലോചിച്ചു നോക്കൂ ഇന്നൊരു സമുദായത്തെ എന്തിന്റെ പേരിലായിരുന്നു എന്ന തൗഹീദിന്റെ ആദർശത്തിലേക്ക് ഇസ്ലാമാകുന്ന ആദർശത്തിലേക്ക് ലോകത്തിന്റെ സത്താവിൻറെ മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഫലസ്തീനിന്റെ ജനത ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നശിപ്പിക്കുന്ന എല്ലാവിധത്തിലുള്ള വ്യക്തികളെയും ശക്തികളെയും നശിപ്പിക്കണമെന്ന് പ്രിയമുള്ളവരെ നമ്മുടെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളിൽ നാം ഉൾപ്പെടുത്തണം അള്ളഹ് സുബാനഹ അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ആഗ്രഹമുണ്ട് ഈദ് ഗാഹുകളിൽ പങ്കെടുക്കണമെന്ന് എന്നാൽ പ്രിയമുള്ളവരെ ശാരീരിക സ്ഥിതി അനുവദിക്കാതെ വീടുകളിൽ കഴിയുന്ന രോഗമുള്ള പ്രായമുള്ള ആളുകളുണ്ട് അള്ളഹ സുബാന അവരുടെ രോഗം എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാൽ പ്രിയമുള്ളവരെ ഈ ഈദിലൂടെ നാം ലഭിക്കേണ്ട മുഖ്യ ലഭിക്കേണ്ട ചില സന്ദേശങ്ങളുണ്ട് എന്താണെന്ന് മഹാനായ ഇബ്രാഹിം നബി അലേഹിസലാത്തു വസ്സലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളെ ഏത് രൂപത്തിൽ നേരിടണമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തന്ന മഹാനായ ഹലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിത്തു വസ്സലാം ആ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ നമുക്ക് ചില മാതൃകകളുണ്ട് എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബിയുടെ ശ്രേഷ്ഠതയെ കുറിച്ച് ഒരുപാട് തവണ വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തി നൽകുന്നു വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് പ്രവാചകന് നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് പറഞ്ഞത് രൂപത്തിൽ ഇബ്രാഹി നബിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് ലോകത്തിൻ്റെ സത്താവ് തൻ്റെ കൂട്ടുകാരനെന്ന് വിശേഷിപ്പിച്ച ഹലീറുള്ള ഇബ്രാഹി നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് തൗഹീദിന്റെ തൗഹീദിന്റെ കറകളഞ്ഞ ചാഞ്ചല്യമില്ലാത്ത അചഞ്ചലമായ തൗഹീദിന്റെ ഉടമയായിരുന്നു ഇബ്രാഹിം നബി ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ വിശുദ്ധ ഖുർആനിന്റെ പരാമർശം എന്താ ഇത് അവിടെ നിന്ന് റബ്ബിനെ കീഴൊതുങ്ങണമെന്ന് കീഴ്പെട്ട് ജീവിക്കണമെന്ന് പറയുമ്പോ അസ്ലം തുലി റബി ലാലേ കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കുകയാണെന്ന് പറഞ്ഞ മഹാനായ ഇബ്രാഹിം നബി അലിഹിസലാം തന്റെ സമുദായം മുഴുവൻ താൻ ജീവിച്ചു വരുന്ന സാഹചര്യം മുഴുവൻ ശിർക്കിലേക്ക് വഴിതെളിയിക്കുന്നതാ എന്നിട്ട് പോലും വിശുദ്ധ ഖുർആാന് പറയുന്നുണ്ട് ഹനീഫം മുസ്ലിമാ വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബിയെ പരിചയപ്പെടുത്തുകയാ ما كان إبراهيم يهوديا ولا نصرانيا إبراهيم بجود عير الله كريستانيا غيرن الله ولكن كان حنيفا مسلما ولكن كان حنيفا مسلما കേവലം മുസ്ലിം എന്നല്ല പറഞ്ഞത് കേവലം ഇസ്ലാം മതം സ്വീകരിച്ച് അതിന്റെ നാമം പേറി നടക്കുന്ന മനുഷ്യൻ മാത്രമായിരുന്നില്ല ഇസ്ലാമിന്റെ ജീവിതത്തിലൂടെ ചെയ്ത് കാണിക്കുകയാലോചിച്ചു നോക്കിയിട്ടുണ്ടോ ഇന്ന് മുസ്ലിം സമുദായം മതപ്പതിക്കുകയാണ് അതപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ് തിന്മകളിലൂടെ വിരാജിക്കുന്നു മുസ്ലിം നാമമുണ്ട് മുസ്ലിം നാമധാരിയാണ് നാമധാരിയായിട്ടാണ് സൊസൈറ്റിയിൽ അറിയപ്പെടുന്നത് എന്നിട്ടോ മറ്റുള്ള മതസ്ഥർ ചെയ്യുന്ന അതേ തിന്മകൾ ജീവിതത്തിലൂടെ ഹറാമും ഹലാലും നോക്കാതെ സാമ്പത്തികമായ ഭദ്രതയുണ്ടെങ്കിൽ തന്നെയും പ്രിയമുള്ളവരെ ഹറാമും ഹലാലും നോക്കാതെ സമ്പത്ത് ചെലവഴിക്കുന്ന അത് രൂപത്തിൽ സമ്പത്ത് നേടിയെടുക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിലൊന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ യഥാർത്ഥ മുസ്ലിമായി തീരാൻ എനിക്ക് സാധിച്ചോ ഇബ്രാഹിം നബി ജീവിതത്തിലൂടെ ചെയ്ത് കാണിച്ചു തന്ന ആ ഒരു മുസ്ലിമായി കൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നാം ആലോചിച്ചു നോക്കേണ്ടതുണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി വസ്സലാം ആ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ ത്യാഗസ്മരണകളെ കുറിച്ച് ഈദുൽ അൽഹയിൽ നാം ിക്കുമ്പോൾ വിവേക വികാരഭരിതരായി നാം അത് കേൾക്കുന്ന സമയത്തൊന്ന് ആലോചിച്ചു നോക്കണം കേവലം നമ്മുടെ കേൾവികളിലും നമ്മുടെ സ്മരണകളിലും ഇബ്രാഹിം നബി ഒതുങ്ങി പോകരുത് മറിച്ച് ഇബ്രാഹിം നബി അലിഹിസലാത്ത് വസ്സലാം തന്റെ ജീവിതത്തിൽ കാണിച്ചു തന്ന ത്യാഗ സന്നദ്ധത നമ്മുടെ ജീവിതത്തിലുണ്ടോ വെറും ത്യാഗ സ്മരണകളാകരുത് ത്യാഗ സന്നദ്ധത നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ത് പ്രയാസം വരുമ്പോഴും പതറുന്നില്ല എത്ര പ്രയാസം ജീവിതത്തിലൂടെ കടന്നു വരുമ്പോഴും ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാം ജീവിതത്തിൽ ഒരു തരി പോലും ലോകത്തിന്റെ സറ്റാവിൽ നിന്ന് മാറി നിൽക്കുന്നില്ല എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്കും സൃഷ്ടാവിനെ വിട്ട് സൃഷ്ടികളിലേക്ക് അഭയം പ്രാപിക്കുന്ന സമുദായമാണ് ഇന്ന് മുസ്ലിം സമുദായമെങ്കിൽ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എംബ്രൂദിന്റെ തീക്കുണ്ടാരം ഒരുക്കി വെച്ചു ഇബ്രാഹിം നബിക്കെതിരെ ഒരു സമുദായം മുഴുവൻ തിരിയുകയാണ് പതറിയില്ല ലോകത്തിന്റെ സത്താവിനിക്ക് കാവലുണ്ടെന്ന വിശ്വാസത്തിന് പുറത്ത് നിന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട് ഹസ്ബി അള്ളാ ഹസ്ബി അള്ളാഹു വനീ എരിക്കൻറെ റബ്ബ് മതി വരെ മേൽപ്പിക്കാൻ അവനേക്കാൾ നല്ലവനായി മറ്റാരുമില്ല ആലോചിച്ചു നോക്കിയിട്ടുണ്ടൊരു പ്രയാസം വരുമ്പോൾ പ്രിയമുള്ളവരെ മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുകയ കയ്യിലൊരു ഏലസ് കെട്ടുകയാണ് ഐക്കല്ല എന്തെങ്കിലും ഒരു ചരടിൽ അഭയം പ്രാപിക്കുന്ന മുസ്ലിം സമുദായമാണെങ്കിൽ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ ഇബ്രാഹിം നബി അലൈഹി വസ്സലാം അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നുണ്ട് എനിക്കെന്റെ റബ്ബ് മതി എന്ന പ്രഖ്യാപനം റബ്ബ് സഹായിച്ചില്ലേ പ്രിയമുള്ളവരെ അതായിരിക്കണം ഒരു വിശ്വാസി അതായിരിക്കണം ഒരു വിശ്വാസി റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ റബ്ബിന്റെ മാർഗത്തിൽ നാം ചെലവഴിക്കണം എന്തുമാകട്ടെ ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാമക്ക് ഒരുപാടുണ്ടായിട്ടൊന്നുമല്ല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയാ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയാ റബ്ബ് നമുക്ക് സമ്പത്ത് നൽകിയെങ്കിൽ റബ്ബ് നമുക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം പല ആവശ്യങ്ങൾക്കും ആയിരവും രണ്ടായിരവും മൂവായിരവും ചെലവഴിച്ച് വസ്ത്രം വാങ്ങിയിട്ടുണ്ടാകും നാം പെരുന്നാളിന് അത് വാങ്ങണം പുതുവസ്ത്രം ധരിക്കണം എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു എന്നാൽ റബ്ബിന്റെ മാർഗത്തിൽ പ്രിയമുള്ളവരെ നമ്മുടെ മുൻപിലേക്ക് വരുന്ന ഓരോരോ അവസരങ്ങളും തട്ടി മാറ്റില്ല എന്താണ് എൻ്റെ കൈകളിലുള്ളത് നമുക്കറിയാം പെരുന്നാളിന്റെ ദിവസം എന്നുള്ളത് സ്വതക്കകൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ് അല്ലേ പ്രവാചകൻ അലഹി വസ്ല്ലാം പെരുന്നാളിന്റെ ഹൊ കഴിഞ്ഞാൽ സമുദായത്തിന്റെ തന്റെ സ്വഭാവത്തിന്റെ ഇടയിലേക്ക് പ്രവാചകൻ കൈകൾ നീട്ടി ഇറങ്ങുകയാണ് സ്വതക്കുകൾ സ്വീകരിക്കുകയാ എന്തിനു വേണ്ടി എന്നറിയുവോ പ്രവാചകന്റെ സ്വകാര്യമായ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല പ്രവാചകന്റെ ഭൗതിക ജീവിതത്തിന് വേണ്ടിയിട്ടല്ല മറിച്ച് ലോകത്തിൻറെ സട്ടാവിൻറെ മാർഗത്തിൽ തീമുകൾക്ക് മിസ്കീനുകൾക്ക് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ദീനിന്റെ ദൗർവ്യാഗത്തിന് വേണ്ടി യുദ്ധത്തിന്റെ പടക്കോപ്പിന് വേണ്ടി പ്രിയമുള്ളവരെ സ്വതക്കുകൾ സ്വീകരിച്ചിരുന്ന പ്രവാചകൻ ആ പ്രവാചകന്റെ അനുയായികൾ എന്ന നിലക്ക് റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ പ്രിയമുള്ളവരെ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ നിന്ന് ഉൾക്കണ്ട ഉൾക്കൊള്ളേണ്ട വളരെ കണപ്പെട്ടൊരു വിഷയമാണ് പ്രബോധനമാകുന്ന ദൗത്യം എന്നുള്ളത് ഇബ്രാഹിം നബി എങ്ങാനും താൻ സ്വീകരിച്ച തൗഹീദുമായി ഏതെങ്കിലും ഒരു പള്ളിയുടെ മൂലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ പ്രിയമുള്ളവർ ഇബ്രാഹിം നബിക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു ഇബ്രാഹിം നബിയുടെ തൗഹീദ് ഇബ്രാഹിം നബി തന്റെ നെഞ്ചിലേറ്റി പുറത്ത് ജനങ്ങളോട് പഠിപ്പിക്കാതെ പ്രബോധനം നടത്താതെ ഒരു മൂലയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബിക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നാൽ ആലോചിച്ചു നോക്കി ലോകത്തിന്റെ സാവിന്റെ പ്രബോധനമാകുന്ന ദൗത്യത്തോണ്ട് ആ ദൗത്യമുണ്ട് ലോവമൻസനു കൗലൻ നോക്കിയിട്ടുണ്ടോ ലോകത്തിന്റെ സട്ടാബിങ്കലേക്ക് ക്ഷണിക്കുന്നതിനെക്കാളും ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ മറ്റാരാ ലോകത്തിലേക്ക് ക്ഷണിക്കുന്നതിനെക്കാളും ഏറ്റവും വലിയ ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്ന മനുഷ്യനാരാ മഹാനായ ഇബ്രാഹിം നബി ഇബ്രാഹിൻ സലാത്ത് വസ്സലാം സ്വന്തം വാപ്പയോട് പറയുന്നുണ്ട് ഇത് സ്വന്തം വാപ്പയോട് പറയുകയാണ് പൊന്നുവാപ്പ എത്ര സ്നേഹത്തിന്റെ ലാണലിടേ സംസാരമാണ് ഇബ്രാഹിം നബി നടത്തുന്നത് സ്വന്തം മുപ്പയോട് പറയുകയാണ് വലായു ബസുറു വലായു ഹനിയ ഒന്നും കേൾക്കാൻ കഴിവില്ലാത്ത ഒന്നും കാണാൻ കഴിവില്ലാത്ത വിഗ്രഹങ്ങളെ എന്തിനാണ് വാപ്പ നിങ്ങൾ ആരാധിക്കുന്നത് എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത് ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ ജീവിതത്തിലൂടെ ചെയ്യാൻ സാധിക്കാത്തവരല്ലേ അവരെ എന്തിനു വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അർജുന മൂർത്ത കല്ലുകളെ കൊണ്ട് എറിഞ്ഞോടിക്കുമെന്ന് ഇബ്രാഹിം നബിക്ക് താക്കീത് നൽകി പറഞ്ഞയക്കുകയാ സ്വന്തം വീട് വിട്ടിറങ്ങുകയ പ്രിയമുള്ളവരെ മഹല്ലുകളിൽ നിന്ന് വെട്ടിമാറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് സുഹൃത് ഇല്ലാതാകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ട് കുടുംബ ബന്ധം കുടുംബ ബന്ധം ഈ തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ശിഥിലമായി പോകുമോ എന്ന് ഭയന്നുകൊണ്ട് പ്രിയമുള്ളവരെ തൗഹീദ് നിങ്ങൾ മറച്ചു വയ്ക്കല്ല നമ്മുടെ കൂട്ടുകാരിലുണ്ട് നാട്ടുകാരിലുണ്ട് സഹോദരങ്ങളിലുണ്ട് സുഹൃത്തുക്കളിലുണ്ട് ജാറങ്ങളിലേക്ക് കടന്നു പോകുന്നവർ കയ്യിൽ ചരട് കെട്ടി തവക്കുലാക്കി ജീവിക്കുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഇന്ന ഹോമിക്കില്ലാ ലോകത്തിന്റെ സെട്ടാബിൽ നീ ആരെങ്കിലും പങ്കു ചേർത്താൽ റബ്ബ് കാണും പോലെ മറ്റൊരുവൻ കാണുമെന്ന് പറഞ്ഞാൽ റബ്ബ് നിയന്ത്രിക്കും പോലെ സാധിക്കുമെന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിലൂടെ ചെറുക്കു കടന്നു വരികയാ ഒരിക്കലും റബ്ബ് സ്വീകരിക്കില്ലാ സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കാതെ കത്തിച്ചൊലിച്ചു കൊണ്ടിരിക്കും ശാശ്വതമായി നരകത്തിൽ പറഞ്ഞു കൊടുക്കണം നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ കൂട്ടുകാരോട് നമ്മുടെ നാട്ടുകാരോട് നമ്മുടെ കൂട്ടുകുടുംബങ്ങളോട് അല്പം സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ പെരുന്നാളിന് വിളിക്കുമ്പോൾ അവരുടെ വീടുകളിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെ കൂടെ യഥാർത്ഥ തൗഹീദ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം അതാണ് യഥാർത്ഥ യഥാർത്ഥം അല്ലെങ്കിൽ നാളെ നമ്മോട് ചോദിക്കും ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ടും എന്തുകൊണ്ട് നീ പറഞ്ഞു കൊടുത്തില്ല റബ്ബിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ മഹാനായ ഇബ്രാഹിം നബി അലൈഹി വസ്സലാം പ്രാർത്ഥിച്ചത് തുടങ്ങി ലോകത്ത് വരുന്ന ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ പ്രാർത്ഥിച്ചത് ലോകത്തിന്റെ സട്ടാവിനോട് മാത്രമായിരുന്നു കുർആാനിൽ ലോകത്തിന്റെ സട്ടാവിനോട് മാത്രമല്ലാതെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോടോ വലിയകളോടോ പ്രാർത്ഥിച്ചതായി ഒരു തെളിവ് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല അതുകൊണ്ട് തന്നെ റബ്ബി മടങ്ങുക റബ്ബിന്റെ നിങ്ങൾ എന്നോട് ചോദിച്ചോ അസ്തജി ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം ഈ വാഗ്ദാനത്തെ ലംഘിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളമായി മക്കളില്ലെങ്കിൽ ജാരങ്ങളായ ജാറങ്ങൾ മുഴുവൻ നാം കയറിയിറങ്ങുമ്പോൾ റബ്ബിന് നമ്മുടെ മനസ്സിൽ നാം നൽകിയിട്ടുള്ള വിലയത്രയാ നമ്മുടെ മനസ്സിലുള്ള വില എത്രയാണെന്ന് ആലോചിച്ചു നോക്കണേവ താല പറയുകയാണ് ഇന്ത് ദുരൂഹവും മരിച്ചു കിടക്കുന്ന മഹാത്മാക്കളാകട്ടെ പ്രവാചകന്മാരാകട്ടെ നിങ്ങൾ എത്ര മഹാന്മാരായി കൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിലും ശരി നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവർ ഉത്തരം നൽകില്ല നിർത്തിയില്ല വലോ സമ്യവും മസ്തജാ ഇനി ആരെങ്കിലും പറയുകയാണ് അവർ കേൾക്കുമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകാനും അവർക്ക് സാധിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ സറ്റാവ് നമ്മോട് സംസാരിക്കുകയെ ഇനി ഒന്ന് ആലോചിച്ചു നോക്കി നമ്മുടെ തൗഹീദ് എവിടെ നിൽക്കുന്നു നമ്മുടെ പ്രബോധനം എവിടെ നിൽക്കുന്നു പ്രബോധനത്തിന് വേണ്ടി പ്രയാസങ്ങൾ നാം അനുഭവിച്ചിട്ടുണ്ടോ സുഹാബത്ത് അനുഭവിച്ചിട്ടുള്ള ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കറുത്തമാക്കെങ്കിലും നമുക്ക് കേൾക്കാൻ നമുക്ക് കേൾക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ടോ നോക്കി പ്രവേശിക്കാൻ സാധിക്കൂല കൂർത്ത മൂർത്ത കല്ലുകളെ കൊണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം ഏറുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് തീർന്നില്ല പ്രിയമുള്ളവരെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകന്റെ കഴുത്തിൽ കൊണ്ടുവന്ന് കുടൽമാലകൾ ചാർത്തുകയാണ് എല്ലാം തോഹീതിന് വേണ്ടിയാ ഞാൻ അവസാനിപ്പിക്കുകയാണ് നാം തിരിച്ചറിയണം കേവലം ഒരു ചെവിയിലൂടെ കേട്ട് മറിച്ചെവിയിലൂടെ വിടാനുള്ളതല്ല മറിച്ച് ഇബ്രാഹിം നബിയുടെ ത്യാഗ ത്യാഗസ്മരണകൾ അയവറക്കുന്നതോടൊപ്പം ആ ത്യാഗ സന്നദ്ധത നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടുവരേണ്ടതുണ്ട് ഒരു സന്തോഷത്തിന്റെ സുദിനത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ വാചകൻ സല്ലാഹുഅലി വസ്ല്ലാം പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട് പുതുവസ്ത്രങ്ങൾ ധരിച്ച് നാം ഇവിടെ എത്തി നമസ്കാരം കഴിഞ്ഞു പ്രിയമുള്ളവരെ പരസ്പരം നമ്മുടെ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കണം പരസ്പരം ആശംസകൾ കൈമാറണം മുസ്ലിമീങ്ങൾ എല്ലാവരും സഹോദരന്മാരാണ് പരസ്പരം സഹോദരന്മാരാണ് ആദർശ ബന്ധുക്കളാണ് റബ്ബിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ആളുകൾ നാളെ പരലോകത്ത് അർച്ചന്റെ തണലുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുമ്പോൾ ആ റബ്ബിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ആളുകളായി തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് കേവലം വാട്സപ്പ് ചാറ്റുകളിലൂടെയോ അല്ലെങ്കിൽ മൊബൈൽ കോളുകളിലൂടെയോ അവസാനിപ്പിക്കരുത് നമ്മുടെ കുടുംബ ബന്ധം ചെല്ലണം നമ്മുടെ അടുത്ത കുടുംബങ്ങളുടെ വീടുകളിലേക്ക് എന്തെങ്കിലും പ്രയാസം കാരണത്താൽ അകന്ന് നിൽക്കുന്ന ബന്ധുക്കളുണ്ടെങ്കിൽ ഈ ഒരു സുദിനത്തിലെങ്കിലും ഒരു സലാം പ്രയാസങ്ങളെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ പറഞ്ഞ നേരത്തെ റബ്ബിന്റെ മാർഗത്തിൽ പരമാവധി ചെലവഴിക്കുക ഒരു രൂപ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽവരെ എഴുന്നൂറ് രൂപ ചെലവഴിച്ചതിൻ്റെ പ്രതിഫലം അവന്റെ നീയത്തനുസരിച്ച് റബ്ബ് നൽകുമെന്ന് വിശുദ്ധ ഖുർആാൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ സന്ദർശിക്കണം നല്ല സമാധാനത്തിന്റെ ആശ്വാസത്തിന്റെ വാക്കുകൾ അവരോട് നേരം നമുക്ക് സാധിക്കേണ്ടതുണ്ട് എല്ലാത്തിനുമുപരി റബ്ബ് നൽകിയൊരവസരമാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ ആഘോഷങ്ങളെ ഹറാമിലേക്ക് എത്തിക്കല്ലേ ഡി ജെ പാർട്ടികളിലൂടെ ലഹരി ഉപയോഗിച്ച് അനാവശ്യത്തിൻറെ വക്താക്കളായി റബ്ബ് പഠിപ്പിച്ച ഹലാലിനെ മറന്നുകൊണ്ട് ഹറാമിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണെങ്കിൽ പ്രിയമുള്ളവരെ നാളെ നാളെ ദുനിയ ദുനിയാവും പരലോകവും അത് കാരണമായി കൂടെ ണ്ട് അള്ളഹ് സുബാന ഹൂവത്ത ആല നമ്മിൽ നിന്ന് നമ്മുടെ ആംബുലൻസ് സ്വാലിഹാത്തുകൾ ഹാത്തുകൾ സ്വീകരിക്കുമാറാകട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് എല്ലാവരുടെയും രോഗം അള്ളഹ് സുബാന ഹൂവത്ത് എത്രയും പെട്ടെന്ന് ീക്കി കൊടുക്കുമാറാകട്ടെ അള്ളാഹുബേ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ മുസ്ലിമായതിന്റെ പേരിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് എല്ലാവരുടെയും പ്രയാസം നീ നീക്കി കൊടുക്കണേ റഹ്മാനെ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നശിപ്പിക്കണമെന്ന ഒരേ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അറങ്ങിത്തിരിച്ച ഏത് വ്യക്തികളെയും ശക്തികളെയും നീ നശിപ്പിക്കണേ റഹ്മാനെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഇജ്ജത്ത് നൽകണേ റഹ്മാനെ മരിക്കുന്നതുവരേക്കും പ്രബോധനം ചെയ്യാനുള്ള ആ ദൗത്യം ഏറ്റെടുക്കുന്ന